ഈ കഴിഞ്ഞ ദിവസം കേരള പോലീസ് മിനി നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണൂരിലെ മാതമംഗലത്തിനടുത്തുള്ള കൈതപ്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ കൈതപ്രം എന്ന സ്ഥലത്തുള്ള മിനി നമ്പ്യാരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം നടക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും പല രീതിയിൽ ഇതിനെങ്ങനെ വ്യാഖ്യാനിക്കുന്നു അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷെ അതിന് മുൻപ് അതുമായി ഈ എന്തുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്, ഇതിലേക്ക് നയിച്ചിട്ടുള്ള സംഭവങ്ങൾ എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഈ മിനി നമ്പ്യാർ എന്ന് പറയുന്ന സ്ത്രീ അവർ അവിടെ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. ആ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് എന്നുള്ളത് മാത്രമല്ല, അവർ അവിടെ കണ്ണൂരിൽ ചെറുകുന്നിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാളാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ജനങ്ങളുടെ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ അവർ ജയിക്കാതെ പോയി. അപ്പോൾ അങ്ങനെ ജയിച്ചിട്ടുള്ള അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതോ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തു. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുമ്പോഴാണ് അവിടെ വെച്ച് എസ് കെ സന്തോഷ് എന്ന് പറയുന്ന ഒരാളെ കണ്ട് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരുമായി മുൻപ് വളരെ സൗഹൃദമുണ്ടായിരുന്ന ഒരാളായിരിക്കണം. അപ്പോൾ സൗഹൃദം പുതുക്കി. അതിനുശേഷം ഇവർ തമ്മിൽ വീണ്ടും വലിയ ബന്ധത്തിലായി. ആ ബന്ധത്തിലായതിന് ശേഷം ഈ വീട് പണി ഇവരെ ഈ കെ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നയാൾ, അതായത് ഈ പറയുന്ന മിനി നമ്പ്യാരുടെ ഭർത്താവ്, അദ്ദേഹം ഒരു വീട് പണിയുന്നുണ്ടായിരുന്നു മിനി നമ്പ്യാർക്കൊക്കെ വേണ്ടിയായിരിക്കണം. ആ വീട് പണിയുമായി ബന്ധപ്പെട്ട ചില ചുമതലകളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി എസ് കെ സന്തോഷ് എന്ന് പറയുന്ന മഹാനുഭാവൻ തയ്യാറായി. അപ്പോൾ ഇതൊക്കെ തയ്യാറായി ഇങ്ങനെ ഇവർ തമ്മിലുള്ളൊരു ബന്ധം കുറെ കൂടി രൂഢമൂലമായി കൊണ്ടിരുന്നപ്പോൾ ഭർത്താവിന് ചില സംശയങ്ങളൊക്കെ തോന്നി. അപ്പോൾ സംശയങ്ങളൊക്കെ തോന്നിയതിനിടക്കാണ് ഈ പറയുന്ന ഇവർ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും കൂടി ടൂറ് പോകുന്നത്. അപ്പോൾ ടൂറ് പോകുമ്പോൾ ഈ മിനി നമ്പ്യാരും എസ് ഈ പറയുന്ന എസ് കെ സന്തോഷമൊക്കെ തമ്മിൽ കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഞാൻ കണ്ടില്ല. പിന്നെ വേറൊരു ഫോട്ടോ എന്ന് പറയുന്നത് മടിയിൽ കിടക്കുന്ന ഫോട്ടോ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇന്നേരത്തുള്ള ഫോട്ടോകളൊക്കെ തന്നെ നമ്മുടെ കെ കെ രാധാകൃഷ്ണനെ പ്രകോപിപ്പിച്ചു. പക്ഷേ രാധാകൃഷ്ണൻ അതുകൊണ്ടൊന്നും ചെയ്തില്ല. പക്ഷേ രാധാകൃഷ്ണൻ ഇദ്ദേഹവുമായിട്ട് എന്തോ വാക്കുതർക്കമോ ഒക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷെ അതിനുശേഷം നാടൻ തോക്കുപയോഗിച്ച് നമ്മുടെ എസ് കെ സന്തോഷ് ഈ കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്നു. അപ്പോൾ വെടിവെച്ച് കൊല്ലാൻ ഒത്താശ കൊടുത്തുവെന്നും അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് മിനി നമ്പ്യാർക്കെതിരെയുള്ള കേസ്. അതായത് വെടിവെച്ച് കൊന്ന ദിവസം പോലും, അതായത് പഴയ ഇവരുടെ വീട് പണിതുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വന്ന് രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് വെടിവെച്ച് കൊന്നത്. ആ വെടിവെച്ച് കൊന്നതിന് ശേഷം പോലും മിനി നമ്പ്യാരെ കണ്ണ് കണ്ടിരുന്നുവെന്നും അവരുമായി സംസാരിച്ചിരുന്നു എന്നുമൊക്കെയാണ് പോലീസ് ഭാഷ്യം. കൂടാതെ ഇവർ തമ്മിലുള്ള ഫോൺ ചാറ്റുകളും അതുപോലെ ഫോൺ വിളികളുടെ റെക്കോർഡുമൊക്കെ തന്നെ പോലീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിനി നമ്പ്യാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിനി നമ്പ്യാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന മിനി നമ്പ്യാരെ അറസ്റ്റ് ചെയ്യുന്നത് മാധ്യമങ്ങളൊന്നും വാർത്തയാക്കുന്നില്ല, കാരണം അത് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ടാണ് എന്നാണ് നമ്മുടെ പ്രോ സി പി എം ഹാൻഡിലുകളൊക്കെ തന്നെ പറയുന്നത്. ഇത് മാധ്യമങ്ങൾക്ക് എന്താണ് വാർത്തയാകാത്തത്? സാധാരണ ഇത് മാധ്യമങ്ങളിൽ കുറെ കൂടി റീച്ച് കിട്ടുന്ന ആൾ കാണുന്ന വാർത്തയായിരിക്കില്ലേ എന്നുള്ളതാണ് നമ്മുടെ മധുവിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ചാനൽ അവരുടെയൊക്കെ സ്വന്തം യൂട്യൂബ് ചാനലുകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മധു നിങ്ങൾക്കറിയാം, പല ചാനലുകളിൽ വർക്ക് ചെയ്താണ്, ഏറ്റവും ഒടുവിൽ മറുനാടനിലടക്കം വർക്ക് ചെയ്തിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്, കാരണം എന്തുകൊണ്ടാണ് മനോരമയും മാതൃഭൂമിയും മറ്റ് ചാനലുകളൊക്കെ ഈ വാർത്ത ബുക്ക് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അവരൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ വിഷമമെങ്കിൽ മധു പറയുന്നത് ഇത് തീർച്ചയായിട്ടും ഈ സ്ത്രീയുടെ ഒരു ഫോട്ടോ കൂടിയൊക്കെ വരുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുക്കാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ പുതിയതായിട്ട് ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ ആഘോഷമാക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ആ വിമർശനത്തിൽ ചെറിയൊരു കാര്യമുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തത്, ഞാൻ മറുനാടൻ ഷാജൻ്റെയൊക്കെ വീഡിയോ കണ്ടിരുന്നു. ഷാജൻ നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ഷാജൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഷാജൻ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബി ജെ പിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളോ ഈ പറയുന്ന മിനി നമ്പ്യാരെയോ അല്ല കുറ്റം പറയുന്നത്. ഷാജൻ കുറ്റം പറയുന്നത് കൃത്യമായിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തേക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഗമങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് വാദങ്ങളിൽ ഏതാണ് എടുക്കേണ്ടത് എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും ഒരു കാര്യം കറക്റ്റാണ്, നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയവും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ഇതേപോലെ ഒരു ഒരു ധാർമ്മികമായിട്ടുള്ള അധപ്പതനത്തിൻ്റെ വഴികളിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ കണ്ടെത്തണം യഥാർത്ഥത്തിലുള്ളതാണ്. അതല്ല ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് വിചാരിക്കണമെങ്കിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയണം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇത്തരം ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ചർച്ചകളാണ് ഇതുവഴി നടക്കുന്നത്. പക്ഷേ എതിർ രാഷ്ട്രീയക്കാർ പോലും ഇതൊന്നും ചർച്ചയാക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലെ ഈ പറയുന്ന രണ്ട് വിഭാഗത്തിന് വേണ്ടി ഗോഗോ വിളിക്കുന്ന ആളുകൾ മാത്രമാണ് ഇതൊക്കെ ചർച്ചയാകുന്നത്. നമ്മുടെ നാട് എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. പൃഥ്വിരാജിൻ്റെയൊക്കെ ക്ലാസ്മേറ്റ്സ് എന്നൊക്കെ പറഞ്ഞ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ തന്നെ കുറവായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഉണ്ടാകണമെന്നും അത് വളരെ മനോഹരമായ ഒരു പ്രോസസ്സാണെന്നും ഒക്കെ നമുക്ക് തോന്നി തുടങ്ങിയതും നമ്മളെല്ലാവരും വെച്ചു തുടങ്ങിയതും. എന്താണെങ്കിലും മിനി നമ്പ്യാർ എന്ന് പറയുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ ഇരയാണോ അതോ ഇവിടെ മാധ്യമങ്ങൾ ഈ പറയുന്ന പ്രോ ബി ജെ പി മാധ്യമങ്ങൾ ഇത് മൂടി വെക്കാൻ ശ്രമിക്കുന്നതാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അത് നിങ്ങൾ എന്തായാലും തീരുമാനിച്ചാൽ മതി.